ആ ഹലോ, ആ അതെ പുഞ്ചിരി സ്റ്റുഡിയോ. ആ സോമനാണ് സോമനാണ്. ആ അനിയത്തിയുടെ കല്യാണ ആൽബം ഇന്നലെ ചെയ്ത് കൊടുത്തായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു? ഗംഭീരമായിട്ടില്ലേ? ഏ അനിയത്തിയുടെ കൂടെ മണവാളന് പകരം അപ്പൂപ്പൻ്റെ ഫോട്ടോയോ? അതെ, അയ്യോ അതെ, ഒരു അപ്പൂപ്പൻ താടി പോലെ താടിയുള്ള ഒരു അപ്പൂപ്പൻ്റെ ഫോട്ടോയാണോ? സോറി കേട്ടോ, അത് ഇന്നലെ ഇവിടെ ഒരു ചരമ അറിയിപ്പിൻ്റെ പോസ്റ്റർ അടിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തുള്ള അപ്പൂപ്പനാണ് ഇപ്പൊ അവിടെ കയറിയിരിക്കുന്നത്. ഒരു ചെറിയ മിസ്റ്റേക്ക്. ആ അല്ല, സമ്മതിച്ചു, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇപ്പൊ ഞാനെന്താ ചെയ്യേണ്ടത്? അങ്ങോട്ട് വന്ന് തല്ലി മേടിക്കണോ അതോ ഇവിടെ വന്ന് തല്ലിയിട്ട് പോവോ? ആ ആ ആ ആ ആ ഇതിലും ഭേദം തല്ലായിരുന്നു.
കേട്ടോ,
ആ എന്താണോ?
ഫോട്ടോ കൊടുക്കാൻ.
അല്ല, അതിന്റെ ജീവൻ എടുക്കാൻ വന്നാലല്ലോ പുറകെ കൂടി വന്നു.
അല്ല, എനിക്ക് നല്ലൊരു ഫോട്ടോ വേണം.
ആ നല്ല ഫോട്ടോ വേണം.
ആ ആ
അവിടെ വേസ്റ്റ് ബക്കറ്റ് കിടപ്പുണ്ട്, അതിനകത്ത് നല്ല നോക്കി രണ്ടെണ്ണം കൊടുത്തോ ചെല്ലു.
ഉണ്ടാ?
ആ
അല്ല, എനിക്ക് എന്റെ ഫോട്ടോ വേണം.
ചേട്ടൻ്റെ ഫോട്ടോ വേണോ?
ആ പിന്നെ ഇല്ല, അത് ഇപ്പൊ എടുക്കണം.
ഇവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? പിന്നെ എങ്ങനെ വരും?
ആ അതെ, ഇപ്പൊ എടുക്കണം.
എടുക്കണം.
അതെ,
ഓക്കെ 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 ഓക്കെ. അപ്പൊ എങ്ങനെയാണ്, ഫുള്ളാണോ ഹാഫാണോ?
നമ്മ രണ്ടുപേരുള്ളെങ്കിൽ ഒരു പൈൻ്റ് എടുത്താ പോരെ?
എടോ കള്ളുടിക്കണ കാര്യമല്ലേ പറഞ്ഞത്.
പിന്നെ
നമുക്ക് ഫോട്ടോ ഏത് തരത്തിലുള്ള ഫോട്ടോ വേണം?
ഏത് തരത്തിലാണെങ്കിലും കുഴപ്പമില്ല, തിരിച്ചൽ കാർഡിലെ കൂട്ടാകരുത്, തിരിച്ചറിയണം.
ആ
അതെ ആ
അപ്പൊ നമുക്കൊരു പണി ചെയ്യാം, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അങ്ങ് എടുക്കാം.
മതി, അത് മതി.
ആ
അപ്പൊ നമുക്ക് ഈ തലമുടി തുടങ്ങിയിട്ട് ഈ ചെരുപ്പ് വരെ കിട്ടൂല. എന്താ അതെന്തിനാ
അങ്ങനെയാണെങ്കിൽ ചെരുപ്പൂരി തലയിൽ വെച്ചോ. എടോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ.
ഇത്രയും ഉണ്ടാവുള്ള?
ആ ആ അയ്യേ,
അതുപോരാ, എനിക്ക് മുഴുവനുള്ളത് കിട്ടണം. അതല്ല ഇങ്ങനെ ആ അങ്ങനത്തെ സൈസ് ഫോട്ടോ കിട്ടണം.
ആ ഫുൾ സൈസ് ഉള്ളത് വേണം. ആ എടുത്തേരെ. എന്താ ആവശ്യം എൻ്റെ?
പഞ്ചായത്തിൽ കൊടുക്കാനാ.
അതെന്തിനാ അത്?
ഞങ്ങളുടെ മാരേജ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഓ
അപ്പൊ അതിനുവേണ്ടി ഞാൻ അക്ഷയ ചെന്നപ്പോ അവരാണ് പറഞ്ഞത് ഞങ്ങളുടെ ഫോട്ടോ സഹിതം അവിടെ കൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞ്.
ഫോട്ടോ സഹിതം അപേക്ഷിക്കണം.
അപ്പൊ ഈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ എപ്പൊ കിട്ടും?
ഫോട്ടോ എടുത്താൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ പ്രിന്റ് കിട്ടും.
അപ്പൊ സഹിതോ?
സഹിതം പിന്നെ ഏ
ആ സഹിതം കൊടുക്കണ്ടേ, ഫോട്ടോ സഹിതം.
സഹി എൻ്റെ പൊന്നു ചേട്ടാ, ഈ സഹിതം സഹിതം എന്ന് പറഞ്ഞ തൊട്ടാ നേരിച്ചാ ഈ സഹിതം എന്ന് ഈ സഹിതം എന്ന് പറഞ്ഞ എന്താ സാധനം?
ആ സഹിതം എന്ന് പറഞ്ഞ എന്നിട്ട് അതാ സഹിതം. എന്റെ ദൈവം, അതറിഞ്ഞൂടെ?
അല്ല ഞാനും കേട്ടുണ്ട്.
ഇപ്പൊ എല്ലാത്തിനും സഹിതം വേണമല്ല.
ആ ആ അതെ,
ഇപ്പൊ പാൻ കാർഡ് വേണം, പാൻ കാർഡ് സഹിതം കൊടുക്കണം. റേഷൻ കാർഡ് സഹിതം കൊടുക്കണം, പാസ്പോർട്ട് സഹിതം കൊടുക്കണം.
എല്ലാത്തിൻ്റെ കൂടെ ഈ സഹിതം വേണം.
മറ്റതില്ലെങ്കിലും കുഴപ്പമില്ല, സഹിതമല്ല മെയിൻ.
അപ്പൊ ഞാൻ പറയട്ടെ, ഈ സഹിതത്തിന്റെ ഒരു കട ഇട്ട് കഴിഞ്ഞാൽ നല്ല ബിസിനസ് ആയിരിക്കുമല്ലോ.
ഏ അയ്യോ, ചിന്തിച്ചു നോക്കണോട്ടോ, നല്ല മാർക്കറ്റിങ്ങും കിട്ടും, നല്ല പൈസ കിട്ടും.
അത് പിന്നെ ആലോചിക്കാം, നമുക്കിപ്പോ ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ എടുക്കാം.
തുടങ്ങി.
പക്ഷേ ഭാര്യ വരട്ടെ.
ആ ആ അല്ല അവള് വരൂല, ഞാനുള്ളടത്ത് അവള് വരൂല.
ഏ ആരാ ഭാര്യ പറയണ?
എൻ്റെ ഭാര്യ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന്റെ ഭാര്യയല്ല, എന്റെ ഭാര്യ വരണം.
ഏ ഓ ചേട്ടനും ഭാര്യയും കൂടി കൂടി നല്ല ഫോട്ടോ ആണ് എടുക്കേണ്ടതല്ലേ?
ആ ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ സഹിതം കൊടുത്താലാ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു അമ്പത് രൂപ കിട്ടും.
ഓക്കെ ഓക്കെ. ഓ ചേട്ടൻ എന്ത് മണ്ടനാ ചേട്ടാ.
ഏ
ഇവിടെ ഫോട്ടോ എടുക്കണതിന് മുന്നൂറ്റമ്പത് രൂപ, അവിടെ താ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് രൂപ കിട്ടും. മുന്നൂറ് രൂപ നഷ്ടമല്ലേ?
അയ്യോ, ആ അമ്പത് രൂപയല്ല, അത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്പതിനായിരം രൂപ കിട്ടും.
ഏ ആണോ?
ഞങ്ങൾ സെൻട്രൽ കാസ്റ്റ് അല്ലേ മിശ്ര.
ആഹാ, അത് കലക്കി അത് കലക്കി.